Hello guys, welcome back to my YouTube channel. ഇത് നമുക്കൊരു കുട്ടി വ്ളോഗ് നോക്കിയാലോ. രാവിലെ തന്നെ നല്ല തണവാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ തൊപ്പിയൊക്കെ വെച്ചിരിക്കുന്നത്. ഇന്ന് രാവിലെ തന്നെ അടുക്കളയിൽ കയറിയുണ്ട്. അടുക്കളയിൽ അമ്മേനെ സഹായിക്കാമെന്ന് കരുതി കേട്ടോ. എന്നുള്ള പണിയൊന്നുമല്ല, വല്ലപ്പോഴും. അപ്പം ഞാൻ ഇന്ന് നേരത്തെ എണീറ്റ സ്ഥിതിക്ക് എന്തായാലും അമ്മേനെ ഒന്ന് സഹായിക്കാമെന്ന് വിചാരിച്ചു. ഈ പലക എൻ്റെ ഏറ്റവും ഇഷ്ടമുള്ള പലകയാണ്. കാരണം എനിക്ക് എന്ത് സാധനവും കട്ട് ചെയ്യണമെങ്കിൽ എൻ്റെ കട്ടിംഗ് പാഡാണ് ഈ മരപ്പലക കേട്ടോ. ഞാൻ ചെറുപ്പം തൊട്ട് ഇതുമ്മ വെച്ചിട്ടാണ് വല്ല കാര്യങ്ങളൊക്കെ അരിയാനോ നുറുക്കാനോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഇതുമ്മയാണ് ചെയ്യുക. അങ്ങനെ ചെറുപ്പം തൊട്ട് ഈ പലക എൻ്റെ വീട്ടിലുള്ളത് കാരണം എനിക്കത് ഭയങ്കര ഇഷ്ടമുള്ള ഒരിതാണ്. എനിക്ക് കട്ടിംഗ് പാഡൊന്നും കിട്ടിയിട്ട് കാര്യമില്ല, എനിക്ക് ഈ സാധനം തന്നെ വേണം. അപ്പം ഞാൻ ഇന്ന് ഇവിടെ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഇഡ്ഡലിയാണ് കേട്ടോ. അപ്പോൾ ആ പാത്രത്തിൽ നിറച്ച് ഞാൻ പത്തിരുപത് ഉള്ളി, ചെറിയ ഉള്ളിയില്ലേ, കുഞ്ഞുള്ളി, അതെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ആ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു കേട്ടോ. എന്നിട്ട് ആ വെള്ളത്തിൽ നിന്നാണ്, ആ വെള്ളത്തിൽ വെച്ച് കുറച്ച് ഒരു ഒരു അഞ്ച് മിനിറ്റൊക്കെ ഇട്ട ആ തൊലി, ഉള്ളിയുടെ തൊലി പറയാനായിട്ട് എളുപ്പമായിരിക്കും. അപ്പോൾ അങ്ങനൊരു ഒരു ടിപ്പാണ്, അറിയാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്ക്, പെട്ടെന്ന് ഉള്ളിത്തൊലി പറഞ്ഞു പോരും. അപ്പം ഞാൻ ഇന്ന് രാവിലെ വീട്ടിൽ ഇഡ്ഡലിയാണ് കേട്ടോ. ഇന്ന് ഞായറാഴ്ചയാണ്, അത് കാരണം കൊണ്ട് തന്നെ ഇവിടെ ഇഡ്ഡലി മസ്റ്റാണ് കേട്ടോ. എല്ലാ ഞായറാഴ്ചയും ഉണ്ടാക്കി തരും അങ്ങനെ. അപ്പോൾ എന്നൊന്നും വീട്ടിൽ പലഹാരം ഉണ്ടാക്കാറില്ല, അത് കാരണം കൊണ്ട് തന്നെ നമുക്ക് ഞായറാഴ്ചകളിൽ ഇഡ്ഡലി ഭയങ്കര ഫേവറേറ്റാണ്. അപ്പോൾ ഇന്ന് ഞാൻ ചമ്മന്തി ഉണ്ടാക്കി അമ്മേനെ സഹായിക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ ചെറിയുള്ളി ഒരു പത്തിരുപത് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, പതിനഞ്ച് ഇരുപത് ഓളം ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ അരമുറി തേങ്ങ, പിന്നെ കുറച്ച് നാല് പച്ചമുളക്, ഇതൊക്കെയാണ് ഈ ചമ്മന്തിക്ക് വേണ്ടി എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ നമ്മൾ കുറച്ച് ഞാൻ ഈ നാളികേരം ചിരകുന്ന നേരത്ത് ഒരു ഒരു പിടി കപ്പലണ്ടിയും കൂടി ഒന്ന് കുതിർക്കാട്ടിരുന്നു. എന്നിട്ട് ആ കപ്പലണ്ടിയുടെ കപ്പലണ്ടിയും അതുപോലെ കുതിർത്ത കുറച്ച് വെള്ളവും ചേർത്തിട്ട് നമ്മൾ ഈ ചമ്മന്തി അരയ്ക്കാൻ പോവാണ് കേട്ടോ. കപ്പലണ്ടി വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഇവിടെ ഇരിപ്പുള്ള കാരണം ഞാൻ ഇട്ടു എന്ന് മാത്രമാണ് കേട്ടോ. ഈ ഉള്ളി എന്ന് പറയുന്നത് ഈ അടുത്തായിട്ട് ഇവിടെ ഒരു വണ്ടിയിൽ ഒരു ചേട്ടൻ കൊണ്ടുവന്നതാണ്. അപ്പം അച്ഛൻ അതിൽ നിന്ന് രണ്ട് കിലോ ചെറിയുള്ളി വാങ്ങിയതാണ് കേട്ടോ. രണ്ട് കിലോ നൂറ് രൂപ, ചിലപ്പോൾ മൂന്ന് കിലോ നൂറ് രൂപ ഒക്കെ വരാറുണ്ട്. സവാളയാണെങ്കിൽ നാല് കിലോ നൂറ് രൂപ വരെ ഇവിടെ വരാറുണ്ട് കേട്ടോ. ചെറിയുള്ളി അത്ര വില കുറയാറില്ല. അപ്പോൾ പിന്നെ ഈ ചമ്മന്തിക്ക് നമ്മൾ രണ്ട് സ്പൂൺ പച്ചമുളകും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. രണ്ടോ ഒന്നര സ്പൂൺ പച്ചമുളക് ആഡ് ചെയ്യാം. പിന്നെ കുറച്ച് ഉപ്പ് ഇട്ടു കേട്ടോ, ആവശ്യത്തിന് ഉപ്പ് എടുത്ത് ഇട്ടു. പിന്നെ ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നമുക്കിത് അരച്ചെടുക്കാം കേട്ടോ നന്നായിട്ട്. ചമ്മന്തി എന്ന് പറഞ്ഞാൽ അമ്മിയും അരയ്ക്കുന്നതാണ് ടേസ്റ്റ്. പക്ഷേ അമ്മി ഇപ്പോൾ എല്ലാ വീട്ടിലും ഇല്ല. പിന്നെ കറണ്ട് പോയാലാണ് ഇപ്പോൾ ആൾക്കാർ അമ്മി തൊടുള്ളൂ അല്ലേ. പിന്നെ അത് മാത്രമല്ല, മിക്സി ആകുമ്പോൾ ടപ്പേ എന്ന് പറഞ്ഞ കാര്യം കഴിയും. പക്ഷെ അമ്മിയൊക്കെ ആകുമ്പോൾ അമ്മി ആദ്യം കഴുകി അത് മരച്ച് അത് ഇത്തിരി ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഒരു പണിയെടുക്കാതെ ഇരിക്കുന്ന ആൾക്കാർക്ക് വേണമെങ്കിൽ പറയാം, എന്തിനാ ഈ മിക്സിയൊക്കെ, എന്തിനാ ഈ ഗ്രൈൻഡറൊക്കെ, അമ്മിയുണ്ട് ആട്ടുകല്ലുണ്ടെന്നൊക്കെ പറയാം. പക്ഷേ പണിയെടുക്കുന്നവർക്കറിയാം അതിൻ്റെ ബുദ്ധിമുട്ട്. അപ്പോൾ ആരും പണിയൊന്നും എടുക്കാണ്ട് നൊസ്റ്റു എന്നെ പഴയ ഗൃഹാതുരത്വം തുളുമ്പുന്ന അമ്മി എന്നൊന്നും പറഞ്ഞാൽ ആരും വരരുത് കേട്ടോ. കാരണം അമ്മിയും അരച്ച ടേസ്റ്റാണ്. അങ്ങനെ വേണമെന്നുള്ളവർക്ക് സ്വയം ചെയ്ത് ചമ്മന്തി അരയ്ക്കാവുന്നതാണ് കേട്ടോ അമ്മിയമ്മേ. അല്ലാതെ നീ ഭാര്യയോട് പോയി പറയാണ് എനിക്ക് അമ്മിയും അരച്ച ഒരിത് മതി, ചമ്മന്തി മതി, അല്ലെങ്കിൽ അമ്മിയും അരച്ച് ഇട്ട നാളികേരം വറുത്തരച്ചുണ്ടാക്കണ സാമ്പാർ, ആഹാ, അല്ലെങ്കിൽ അമ്മിയും അരച്ച് അരപ്പുകൊണ്ടുണ്ടാക്കിയ എന്താ പറയുക മീൻ കറി, അതൊന്നും ആരും അങ്ങനെ ആഗ്രഹം ഉണ്ടെങ്കിൽ സ്വയം അരയ്ക്കുക അങ്ങോട്ട് അമ്മിയമ്മേ. അതാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. സ്വാസികയുടെ ഒരു ഷോർട്ട് ഫിലിം ഞാൻ കണ്ടിരുന്നു, കൊറോണ ടൈമിൽ കണ്ടതാണ് കേട്ടോ. അതിൽ സ്വാസികയ്ക്ക് എന്തോ ഭ്രാന്തോ എന്തോ എന്തോ വന്നിട്ട് ലാസ്റ്റ് ആ ക്യാരക്ടറിനാണേ അതിൻ്റെ ഭർത്താവ് ആൾക്ക് ഭയങ്കര നിർബന്ധമാണ് എന്നും ചമ്മന്തി വേണം, അപ്പോൾ അതും അമ്മിയും അരച്ച ചമ്മന്തി വേണമെന്ന് ഭയങ്കര നിർബന്ധമാണ്. എന്നിട്ട് സ്വാസികയ്ക്ക് എന്തോ അവർ ക്യാരക്ടർ സ്വിച്ച് ആവുമ്പോൾ സ്വാസിക നേരെ എനിക്ക് ആ ചമ്മന്തി വേണമെന്ന് പറയുമ്പോൾ ഭർത്താവ് കഷ്ടപ്പെട്ട് അമ്മയമ്മ കഷ്ടപ്പെട്ട് അരയ്ക്കുകയാണ് കേട്ടോ. അങ്ങനെ ലാസ്റ്റ് ആൾക്ക് മനസ്സിലായി ആളുടെ ചിന്താഗതിയൊക്കെ കുറച്ച് ഓവറാണ്, സ്വയം ചെയ്യുമ്പോൾ അത്ര സുഖമൊന്നുമില്ല, കഷ്ടപ്പാട് തന്നെയാണെന്ന് മനസ്സിലായി. ലാസ്റ്റ് ആൾ നന്നാവുന്ന ഒരു ഒരു ഷോർട്ട് ഫിലിം ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് യൂട്യൂബിൽ സ്വാസികയുടെ ഷോർട്ട് ഫിലിം എന്ന് പറഞ്ഞാൽ അടിച്ചു കൊടുത്താൽ മതി, കിട്ടുമായിരിക്കും. അതിൽ ഒരു ഗൃഹാതുരത്വം തുളുമ്പുന്ന നാടൻ ലുക്കിലാണ് സ്വാസിക നിൽക്കണത്. നല്ല ചുവന്ന സാരിയൊക്കെ എടുത്ത് വട്ട പൊട്ടൊക്കെ തൊട്ടിട്ട് അങ്ങനെ എന്തോ കോസ്റ്റ്യൂമാണ്. പിന്നെ മുടി വെട്ടുന്നതായിട്ട് സ്വാസിക മുടി ട്രിം ചെയ്യണേറ്റ് മുമ്പുള്ള ഫോട്ടോ മുമ്പുള്ള ഒരു ഷോർട്ട് ഫിലിമാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വെച്ചാൽ കാണാം കേട്ടോ, കോമഡി ആയിട്ടുള്ള ഒരു ഷോർട്ട് ഫിലിമാണ്. ഞാനപ്പോൾ അത് ഓർത്തുപോയി. അങ്ങനെ ഞാൻ എന്താ ഏകദേശം ചമ്മന്തി അരച്ച് സെറ്റാവാറായിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് അമ്മയുടെ വലിയ വലിയ ഉപദേശങ്ങളൊക്കെ കിട്ടുന്നുണ്ട്, അങ്ങനെ ചെയ്യ് ഇങ്ങനെ ചെയ്യ്. സ്ഥിരമാണ് എല്ലാ വീട്ടിലും അമ്മയും മക്കളും ചേരില്ലല്ലോ. എൻ്റെ വീട്ടിൽ എല്ലാവരുടെ വീട്ടിലും ആവുമോ ആവോ. എൻ്റെ വീട്ടിൽ ഞാനും എൻ്റെ അമ്മയാണ് ഏറ്റവും കൂടുതൽ തല്ലുകൂടുന്ന ആൾ കേട്ടോ. ഞങ്ങൾക്ക് പരസ്പരം ഞങ്ങളുടെ ആശയങ്ങളും അഭിപ്രായങ്ങളും ഒന്നും പരസ്പരം ചേരില്ല കേട്ടോ, പണ്ടേ അങ്ങനെയാണ്. അങ്ങനെ ചമ്മന്തിയൊക്കെ ഞാൻ അരച്ചു കേട്ടോ. മിക്സിയുടെ മിക്സി വേഗം ഊരിക്കൊണ്ട് വെച്ചു. കാരണം അതിൻ്റെ സ്വിച്ച് ബോർഡും ഈ കസാരയായിട്ട് ഭയങ്കരമായിട്ട് ആ വയറ് ശരിക്കും എത്തുന്നില്ല കേട്ടോ. അത് കാരണം കൊണ്ടാണ് മെയിനായിട്ട് പ്രശ്നം. ആദ്യം അവിടെ പഴയ സോക്കറ്റ് മിക്സിയുടെ ജാറ് കുത്താണ്ടായിരുന്നത്, അത് ഇത്തിരി പ്രശ്നം കിട്ടി, അത് ഇത്തിരി ഷോക്ക് വന്നു തുടങ്ങി. അപ്പം ഞാൻ അതുമ്മ പിന്നെ കുത്താണ്ടായിട്ടോ. പിന്നെ ഇതാ ഇഡ്ഡലി ഇവിടെ അമ്മ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ ചമ്മന്തി ആ ജാറിൽ തന്നെയാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പം ഞാൻ എന്തായാലും കുറച്ച് പാത്രത്തിലാക്കാമെന്ന് വിചാരിച്ചു. ഇതിൽ നിന്ന് ഇഡ്ഡലി എടുത്തു കേട്ടോ. കുറച്ച് അവിടെ ഇവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളുണ്ട്.
പിന്നെ രാവിലെ ഒരു കപ്പ് വെള്ളം, അതെനിക്ക് മസ്റ്റാണ്. ആ വെള്ളമാണ് കേട്ടോ അവിടെ. ഇപ്പോൾ ഗ്യാസ് ഓർഡർ ചെയ്തിട്ട് ഇതുവരെ എത്തിയിട്ടില്ല കേട്ടോ. ഞങ്ങളുടെ അവിടെ ഗ്യാസൊക്കെ ഓർഡർ ചെയ്ത് വരാൻ ഒരു മാസത്തിൻ്റെ അടുത്ത് വരുന്നുണ്ട്. ഈ അടുത്തായിട്ട് കുറച്ച് ഒന്ന് രണ്ട് വർഷമായിട്ട് ഇപ്പോൾ ഇങ്ങനെയാണ്, എന്താണെന്നറിയില്ല. അത് കാരണം രണ്ട് അടുപ്പും ഓണാണ് ഇത്തവണ. ലെഫ്റ്റിലെ അടുപ്പ് ശരിക്കും കത്തിക്കാറില്ല, റൈറ്റ് സൈഡിലത്തെ അടുപ്പ് മാത്രമേ കത്തിക്കാറുള്ളൂ. പക്ഷേ ഗ്യാസിൻ്റെ ഇഷ്യൂ ഉള്ള കാരണം ഇപ്പോൾ രണ്ടടുപ്പും ഞങ്ങൾ കത്തിച്ചിരിക്കുകയാണ്. റൈറ്റ് സൈഡിൽ ഇഡ്ഡലി വേവാണ് കേട്ടോ, മറ്റേ ലെഫ്റ്റ് സൈഡിൽ ചോറാണ്. ഒരു കലത്തിൻ്റെ മുകളിൽ വേറൊരു കലം കണ്ടിട്ട് ഞെട്ടണ്ട, ഞങ്ങൾ എല്ലാവരും ചൂടുവെള്ളത്തിൽ കുളിക്കുന്ന ആൾക്കാരായതുകൊണ്ട് തന്നെ അതിനുള്ള ചൂടുവെള്ളം വേവാണ് കേട്ടോ. വേവ് വേവാന്നല്ല അല്ലേ, തിളയ്ക്കുകയാണ് കേട്ടോ. ഉണ്ണി അപ്പോൾ സപ്പോർട്ടിന് വേവല്ല തിളയ്ക്കുക. ആ ഓക്കെ ഓക്കെ അങ്ങനെ. അപ്പോൾ ഇപ്പോൾ വിറകിൻ്റെ ചിലവും കൂടുതലാണ്, രണ്ടടുപ്പാണല്ലോ ഒരേ സമയം കത്തുന്നത്. അങ്ങനെ അപ്പോൾ ഇവിടെ ഇഡ്ഡലി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനും ഇടയ്ക്ക് ഊതാനൊക്കെ സഹായിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ ഊതുമ്പോൾ അധികം കെട്ടുപോകണ കാരണം ഞാൻ അധികം അമ്മയില്ലാത്ത സമയം നോക്കിയിട്ടാണ് ഊതാറ് കേട്ടോ. അങ്ങനെ അപ്പോൾ ഇഡ്ഡലി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്നാലും ലാസ്റ്റ് കുറച്ച് സാധനങ്ങൾ കൂടി കുറച്ച് ട്രിപ്പിനുള്ള കൂടി മാവ് ഇരിപ്പുന്ന ഇരിപ്പുണ്ട്. എൻ്റെ അമ്മയ്ക്ക് വെച്ചാൽ എന്താവോ എല്ലാം ധാരാളമായി കാണുന്നതിനോട് ഭയങ്കര താല്പര്യമാണ്. ഒന്നും കുറച്ച് കാണാൻ പാടില്ല. അതായത് ഇപ്പോൾ അഞ്ചാൾ ഗസ്റ്റായി വരുന്നുണ്ടെങ്കിൽ ഒരു പതിനഞ്ചാൾക്കുള്ള ഭക്ഷണം തയ്യാറാക്കി വെക്കുക. അതെൻ്റെ അമ്മയുടെ ഒരു ചെറുപ്പം തൊട്ടേയുള്ള ഹോബിയാണോ എന്ന് എനിക്കറിയില്ല. ഞങ്ങൾ വലുതായി വന്നപ്പോൾ തൊട്ട് കാണുന്ന ഒരു പ്രത്യേകതരം ഹോബിയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഇവിടെ ചൂടുവെള്ളമൊക്കെ റെഡിയായി ചൂടായോ നോക്കുകയാണ്, വെറുതെ ഒരു രസം. അപ്പോൾ ഇവിടെ അടുക്കളയിൽ ഇതൊക്കെയാണ് നടക്കുന്നത് കേട്ടോ. പിന്നെ ഇടയ്ക്ക് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോഴേക്കും അമ്മ വരും കേട്ടോ. അമ്മ തീ കത്തിച്ചതിന് ശേഷം പിന്നെ അടിച്ചു വാരാനായിട്ട് പോവും, തുടയ്ക്കാനായിട്ട് പോവും. അങ്ങനെ സകലകലാ വല്ലഭയായിട്ട് ഓൾ ഇൻ ഓളായിട്ട് കറങ്ങി നടക്കുന്ന ആളാണ്. അത് കാരണം എൻ്റെ അമ്മ ദോശ ചുട്ടാൽ പകുതിയും കരിയാറാവുമ്പോഴാണ് മറിച്ചിടാറ്. അത് അമ്മയുടെ ഒരു നെഗറ്റീവ് പോയിൻ്റാണ്. കാരണം ദോശ വെള്ളയപ്പമൊക്കെ ഇടുമ്പോൾ അമ്മ ഉണ്ടാക്കുമ്പോൾ അമ്മ ഒരു ദോശ പരത്തിയിട്ട് നേരെ പറമ്പടിക്കാനായിട്ട് പോവും. എന്നിട്ട് കുറേ കഴിഞ്ഞിട്ടാണ് ബോധം വരിക, ദോശ അവിടെ വെച്ചിട്ടുണ്ടല്ലോ എന്ന്. അപ്പോഴേക്കും ഓടി വന്ന് മറിക്കുമ്പോഴേക്കും ഞങ്ങൾ രണ്ട് രണ്ടാമത്തെയും മൂന്നാമത്തെയും ദോശ ഞാൻ പോയി പരത്തി ഏകദേശം അതും മറിച്ചിടാറായിട്ടുണ്ടാവും. അങ്ങനെയും ചില സംഭവ വികാസങ്ങൾ നടക്കാറുണ്ട് കേട്ടോ. ഞാനപ്പോൾ ഇവിടെ ചമ്മന്തി ഒരു പാത്രത്തിലോട്ട് ആക്കുകയാണ്. അപ്പോൾ അമ്മ, എൻ്റെ അമ്മയ്ക്ക് വെച്ചാൽ ഞാൻ എന്ത് ചെയ്താലും ഒരു ഒളിഞ്ഞു നോട്ടം കൂടുതലാണ്. അപ്പം അമ്മ നോക്കുക എന്താണ് ചെയ്യുന്നത്, എന്നാലല്ലേ വല്ലതും പറയാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഇതാ തിരിച്ചും ഞാനും അങ്ങനെയാണ്. ഞാൻ അമ്മ എന്താ ചെയ്യണേ വെച്ചാൽ നോക്കിയിട്ട് കുറേ നിരീക്ഷിച്ച് കുറ്റം കണ്ടുപിടിക്കും. അങ്ങനെ ഞങ്ങൾ അങ്ങനെ ഒരു പരസ്പരം മ്യൂച്വലായി അണ്ടർസ്റ്റാൻഡ് ചെയ്ത് മുന്നോട്ട് പോകുന്ന ഇങ്ങനത്തെ സ്വഭാവമുള്ള ആൾക്കാരാണ്. അപ്പോൾ അതാ ചമ്മന്തിയൊക്കെ ഞാൻ ഒരു പാത്രത്തിലാക്കിയിട്ടോ. ഇത് അമ്മയുടെ ജോലിക്ക് പോകുമ്പോൾ കൊണ്ടുപോയി വന്ന ചോറും പാത്രമാണ്. അപ്പോൾ അത് ഫുള്ള് ഉള്ള ചമ്മന്തി ഉണ്ടായി. കാണുമ്പോൾ കുറേ ചമ്മന്തി ഉണ്ടല്ലോ എന്നൊന്നും വിചാരിക്കേണ്ട, ഞങ്ങൾ ഭയങ്കര ചമ്മന്തി പ്രേമികളാണ്. ചെറുപ്പം തൊട്ടേ എനിക്ക് ഈ ചമ്മന്തി, പുളി തിരുമ്പിയത്, പിന്നെ ചോറിൽ ഉപ്പും വെളിച്ചെണ്ണയൊക്കെ ഇട്ട് കഴിക്കുക, അതൊക്കെയായിരുന്നു ഞങ്ങളുടെ മെയിൻ ഫേവറേറ്റ് സാധനങ്ങൾ കേട്ടോ. എൻ്റെ വീട്ടിൽ ഉള്ള എല്ലാവർക്കും ഏറ്റവും ഇഷ്ടമുള്ളത് എന്താണെന്ന് കൈ പൊക്കാൻ പറഞ്ഞാൽ ചമ്മന്തി എന്നുള്ള ഓപ്ഷൻ ഉണ്ടെങ്കിൽ വീട്ടുകാരെല്ലാവരും ഒന്നിച്ച് കൈ പൊക്കുന്ന ഐറ്റമാണ് ഞങ്ങളുടെ വീട്ടിലെ ചമ്മന്തി കേട്ടോ. എല്ലാവരും അങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല. ഞങ്ങളുടെ വീട്ടിൽ ചമ്മന്തി ആരാധകർ പൊതുവേ അല്പം തന്നെ കൂടുതലാണ് കേട്ടോ. അപ്പോൾ ബാക്കി കുറച്ച് ചമ്മന്തി ഉണ്ട്, അത് ഞാൻ കളയില്ല എന്ന ഒറ്റ വാശിയോട് കൂടി അതിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് ഇനി ഈ മിക്സിയുടെ ജാറിലെ എല്ലാ സാധനങ്ങളും അതിലേക്കിട്ട് ഇതൊന്ന് കുലുക്കിയെടുക്കുകയാണ് കേട്ടോ ഞാൻ ചെയ്യുക. എന്നിട്ട് കുലുക്കിയെടുത്ത് അതും കൂടി അതിലേക്ക് ഒഴിച്ചിട്ട് എനിക്ക് സമാധാനമാവുള്ളൂ. അങ്ങനെ ആ കുലുക്കൽ പരിപാടിയും കഴിഞ്ഞ് ലാസ്റ്റത്തുള്ള കുറച്ച് ചമ്മന്തിയും കൂടി ഞാനിതിലോട്ട് ഊറ്റിയെടുത്തു കേട്ടോ. ഇനി നമുക്ക് ഈ ജാറ് കഴുകി വെക്കാം. എന്നാലും തൃപ്തിയാവാണ്ട് ഞാൻ വീണ്ടും വെള്ളം ഒഴിക്കുന്നുണ്ട്. അതെന്തിനാണെന്നാണ് ഞാൻ ആലോചിക്കണേ. അപ്പോൾ നന്നായി തുടച്ചെടുക്കുകയാണ്. ശരിക്ക് ഇത്രയൊക്കെ തുടച്ചെടുത്തോ എന്ന് ഞാൻ ഓർക്കുന്നു. അതൊക്കെ ഒരു കോമഡിയാണല്ലേ. അപ്പം ഞാൻ അടപ്പും ഇതൊക്കെ ഞങ്ങൾ ഇങ്ങനെ പ്രത്യേകിച്ച് നാളികേരമൊക്കെ ഉണ്ടെങ്കിൽ ഞാനൊന്നും വിടില്ല. കാരണം ഇപ്പം നാളികേരത്തിൻ്റെ ക്ഷാമം ശരിക്കറിയുന്നു. വീട്ടിലൊരു തെങ്ങ് കാച്ചുണ്ട് കേട്ടോ, ഈ അടുത്താണ് കാച്ചത്. പക്ഷേ തേങ്ങയുടെ വെയിറ്റ് കാരണം അത് ശരിക്കും മൂക്കുമ്പോഴേക്കും ഒരു കരിക്ക് പരുവായപ്പോൾ അത് തന്നെ പൊട്ടി താഴോട്ട് വീഴാം കേട്ടോ. അങ്ങനെ ഒരു അഞ്ച് കരിക്ക് ഞങ്ങൾക്ക് കിട്ടി. പക്ഷേ കരിക്ക് കിട്ടിയതിന് സന്തോഷം ഉണ്ടെങ്കിലും തേങ്ങ ആവാതെയാണല്ലോ വീണേ എന്ന ദുഃഖമുണ്ട്. കാരണം ഇത് മണ്ണുത്തി മറ്റേ കൃഷിയുടെ ഐറ്റംസ് കിട്ടുന്ന സ്ഥലമല്ലേ സർവകലാശാല, അവിടെ നിന്നായിട്ട് വാങ്ങിക്കൊടുന്ന തെങ്ങും തൈയാണ് കേട്ടോ ഇത്. അത് കാരണം കൊണ്ട് തന്നെ നമുക്കൊരു നാല് വർഷം, മൂന്നോ നാലോ വർഷം കൊണ്ടാണ് ഇത് കാച്ചത്. തേങ്ങയ്ക്ക് നല്ല വെയ് വെയിറ്റും ഉണ്ട്, തെങ്ങിന് അധികം ഹൈറ്റും ഇല്ല. നമുക്കൊരു തോട്ടി കൊണ്ട് തന്നെ വലിച്ചിടാം കേട്ടോ. പക്ഷേ ഇതാണ് പ്രശ്നം, തേങ്ങ ഭയങ്കര വലുതാണ്. പിന്നെ വണ്ടിൻ്റെ ശല്യം, തെങ്ങുമ്മ കുത്തി ഓട്ടയാക്കണ വണ്ടീൻ്റെ ശല്യം ഉള്ള കാരണം കൊണ്ട് തന്നെ ഞങ്ങളുടെ അവിടെ തേങ്ങ തെങ്ങ് തേങ്ങയല്ല തെങ്ങ് പിടിച്ച് നിൽക്കുക പിടിച്ച് കിട്ടാനായിട്ടും പാടാണ് കേട്ടോ. അങ്ങനെ ആറ്റ് നോറ്റ് ഞങ്ങളുടെ അവിടെ തെങ്ങ് കാച്ചിരിക്കുന്നു. അമ്മ പറഞ്ഞത് അഭിഷേകത്തിന് കൊണ്ടുപോകാമെന്ന്. അങ്ങനെ അഭിഷേകത്തിന് കൊണ്ടുപോകാമെന്ന് പറയുമ്പോഴേക്കും ഞങ്ങളത് വെട്ടി കരിക്ക് കുടിക്കുന്ന വെട്ടി ഞങ്ങളത് കരിക്ക് കുടിച്ചു. ഇപ്പം അതിൻ്റെ ഏമ്പക്കം വിട്ടിരിക്കുകയാണ്, സത്യം പറയാലോ.
അങ്ങനെ ചമ്മന്തി പരിപാടിയൊക്കെ പതുക്കെ അങ്ങോട്ട് നിർത്തി ഞാൻ ഹെഡ് മസാജിലോട്ട് കിടക്കുകയാണ് കേട്ടോ. ഞാൻ ഡെയിലി കുളിക്കുന്നതിന് മുമ്പ് ഒരു അഞ്ചോ പത്തോ മിനിറ്റോളം ഞാൻ തല മസാജ് ചെയ്യും കേട്ടോ. എന്നും ഓയിലൊന്നും തേച്ചിട്ടൊന്നുമല്ല മസാജ് ചെയ്യുക. ഞാൻ ആഴ്ചയിൽ രണ്ട് ദിവസമൊക്കെ ഓയിൽ തേക്കുള്ളൂ. എന്നാണ് തല നനയ്ക്കുന്നത് അന്നൊക്കെ ഓയിൽ തേക്കും കേട്ടോ. ചിലപ്പോൾ ആഴ്ചയിൽ രണ്ട് ദിവസം തേക്കും, അല്ലെങ്കിൽ മൂന്ന് ദിവസം തേക്കാറുണ്ട് കേട്ടോ. എന്നിട്ട് ഹെഡ് നന്നായി മസാജ് ചെയ്യാണ്. ഞാൻ ഒന്നരാടാണ് കേട്ടോ പൊതുവേ ഹെയർ വാഷ് ചെയ്യാറ്. നന്നായി ഉഷ്ണമുള്ള ദിവസങ്ങൾ, അതായത് നല്ലോണം വേർപ്പൊക്കെ തോന്നുന്ന ദിവസങ്ങളിൽ ഞാൻ ഡെയിലി ഹെയർ വാഷ് ചെയ്യും കേട്ടോ. അന്നത്തെ വെയിലിൻ്റെ സാഹചര്യം പോലെയാണ് കേട്ടോ പ്രധാനമായിട്ട് ഞാൻ അതാണ് നോക്കുക. അപ്പം ഞാൻ നന്നായി വാച്ചിൽ വാച്ചിൽ ഛെ വാച്ചിലേ മുടിയൊക്കെ കെട്ടിയതഴിച്ച് നന്നായി മസാജ് ചെയ്യാണ്. കുറച്ച് എണ്ണയൊക്കെ എടുത്ത് വരാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ കുറച്ച് കയ്യിൽ എണ്ണ കുറച്ചെടുത്തിട്ട് നന്നായി കയ്യിൽ വെച്ച് തിരുമ്മി ചൂടാക്കിയതിന് ശേഷമാണ് കേട്ടോ ഞാൻ തലയിൽ തേക്കുക. അല്ലാതെ പണ്ടൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ കുറേ ഓയിൽ തലയിൽ തേച്ച് കൊടുന്നു കേട്ടോ. ശരിക്കും അതിൻ്റെ ഒന്നും ആവശ്യമില്ല. മൂന്നോ നാലോ തുള്ളി നമ്മൾ ഡെയിലി ഓയിൽ ചെയ്താൽ മതി കേട്ടോ. അല്ലാതെ കുറേയൊന്നും ധാരാളം പോലെ, ഞാൻ ധാരാവി പോലെ എന്നാണ് പറയാറ്, അതാണ് അങ്ങനെ ധാരാ വന്നത്. കുറേയൊന്നും ഇങ്ങനെ എന്താ പറയുക കടൽ പോലെ തലയിൽ വെളിച്ചെണ്ണ തേക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കുറച്ച് മൂന്നോ നാലോ തുള്ളി ഡെയിലി തൊട്ട് വരുത്തിയാൽ മതി കേട്ടോ. പിന്നെ ഓയിൽ നന്നായി പുരട്ടുകയാണെങ്കിൽ നിങ്ങളെന്തായാലും ഷാമ്പു വാഷ് ചെയ്യണം. അല്ലെങ്കിൽ ആ വെളിച്ചെണ്ണയുടെ ഐറ്റംസൊക്കെ തലയിൽ അടിഞ്ഞിരുന്ന് വേർപ്പായിട്ട് മിക്സ് ആയിട്ട് നമ്മുടെ സ്കാൽപ്പിൽ താരം വരാനായിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ. അങ്ങനെയാണ് പലർക്കും താരം വരുന്നത്. അപ്പോൾ അങ്ങനെ താരം വരാണ്ടിരിക്കാൻ തലയിൽ ഓയിലിടുന്ന ദിവസങ്ങളിലൊക്കെ ഷാമ്പു ഷാമ്പു വാഷ് ചെയ്യുക കേട്ടോ. ഇനി ഡെയിലി ഒന്നോ രണ്ടോ തുള്ളിയൊക്കെയാണ് ഉള്ളത് വെച്ചാൽ കുഴപ്പമില്ല. ഇപ്പം ഞാൻ ചർച്ച ചെയ്യുന്നത് മുടി വെട്ടിയതിന് ശേഷം മുടി എത്ര വളർന്നു. ഇപ്പം മുടി വെട്ടിയിട്ട് ആറ് മാസമാവാറായിട്ടോ. അപ്പോൾ ഏകദേശം വളർന്നുണ്ട്. എൻ്റെ ശരിക്കും ആ തോളിൻ്റെ ഒപ്പം ആയിരുന്നു ഞാൻ വെട്ടിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ അത്യാവശ്യം വലുതായിട്ടുണ്ട്. ഉണ്ണിയുടെ മുടിയും വലുതായിട്ടോ. അപ്പം ഞാനും ഈ സൈഡിൽ നിന്ന്, എറയത്തിൻ്റെ ഈ സൈഡിൽ നിന്ന് തല മസാജ് ചെയ്യുന്നുണ്ടെങ്കിൽ ഉണ്ണി ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് മസാജ് ചെയ്യാണ് കേട്ടോ. അപ്പം ഞങ്ങൾ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ടാണ് മസാജ് ചെയ്യുന്നത്. ഹെഡ് മസാജ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ ഡീറ്റെയിൽഡായിട്ട് ഇതിന് മുമ്പത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ അത് കാണാത്തവർക്ക് വേണമെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ഫ്രണ്ടിൽ നിന്ന് അഞ്ച് തവണ സെൻറ്ററിൽ ബാക്കോട്ടാക്കുക, അതുപോലെ സൈഡിലും ബാക്കോട്ടാക്കുക കേട്ടോ. ഇനി ഞാൻ എന്താ അതിൻ്റെ ഞാൻ ഓപ്പോസിറ്റ് റിവേഴ്സ് സ്ട്രാറ്റജി പിടിക്കാം, നമുക്ക് തിരിച്ചും പിടിക്കാം. അതുപോലെ തന്നെ ഞാൻ കുറച്ച് നേരം ഒരു രണ്ട് മൂന്ന് മിനിറ്റൊക്കെ മുടി ഫ്രണ്ടിലേക്ക് ഇട്ടിട്ട് തല നന്നായി മസാജ് ചെയ്യാറുണ്ട് കേട്ടോ. ദാ ചൊറിഞ്ഞു കൊടുക്കല്ല, നമ്മൾ മാന്തി കൊടുക്കുക അങ്ങനെയൊന്നുമല്ല, ജസ്റ്റ് മസാജ് ചെയ്യുക, ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ മസാജ് ചെയ്താൽ മതി കേട്ടോ. അതിനെ എനിക്കധികം ക്ഷമയില്ലാത്ത കാരണം ഒരു മിനിറ്റൊക്കെ ഞാൻ അങ്ങനെ ചെയ്യാറുള്ളൂ. കൂടുതൽ നേരം ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. എനിക്കെൻ്റെ മുടി ഫ്രണ്ടിലേക്ക് ഇട്ടിങ്ങനെ മുഖം മറയുമ്പോൾ എനിക്കെന്തോ അൺകംഫർട്ടബിൾ ആണ് കേട്ടോ.
പിന്നെ ചെവിയുടെ അവിടെയൊക്കെ നമ്മൾ മസാജ് ചെയ്യുക. ചെവിയുടെ അവിടെ നിറയിൽ അങ്ങനെ ഫ്രണ്ടിലേക്കും ബാക്കോട്ടും അഞ്ച് തവണ വെച്ച് മസാജ് ചെയ്താൽ മതി. അപ്പോൾ തന്നെ നമ്മുടെ ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റിൻ്റെ അടുത്ത് മസാജ് ആവും കേട്ടോ. അപ്പോൾ എനിക്കങ്ങനെ ഒരു വിമ്മിഷ്ടമുള്ള കാരണം കൊണ്ട് തന്നെ ഞാൻ ഇത്തിരി ഗ്യാപ്പ് ഇട്ടിട്ടാണ് ഫ്രണ്ടിലേക്ക് ഇടുക കേട്ടോ. കുറച്ച് നേരം ഫ്രണ്ടിലേക്ക് ഇടും, എന്നിട്ട് വീണ്ടും മുടി ബാക്കോട്ടിട്ട് മസാജ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് വീണ്ടും തിരിച്ച് കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് ഞാൻ വീണ്ടും മുടി ഫ്രണ്ടിലോട്ട് ഇടുക. അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര അൺകംഫർട്ടബിൾ ഫീൽ ചെയ്യും കേട്ടോ. എനിക്കെന്തോ ശ്വാസം കിട്ടാത്ത പോലെയൊക്കെ ഫീൽ ചെയ്യും കേട്ടോ. അത് ചെറുപ്പം തൊട്ടേ എനിക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ഇങ്ങനെ മുഖം മറയുന്നത് അത്ര ഇഷ്ടമില്ല. അത് എൻ്റെ മുഖത്തിൻ്റെ സൗന്ദര്യം കൂടുതലാണെന്നൊന്നും അല്ല കേട്ടോ പറയുന്നത്. എനിക്കപ്പോൾ ഒരു അൺകംഫർട്ടബിളാണ്, ശ്വാസം കിട്ടാത്ത പോലെയൊക്കെ തോന്നും. ചെറുപ്പം തൊട്ടേ എനിക്ക് അങ്ങനത്തെ ഒരു ഫീലുണ്ട്. അങ്ങനെ ഇതാ മുടി മസാജൊക്കെ ഹെയർ മസാജൊക്കെ കഴിഞ്ഞ് ഞാൻ ഹെയർ കെട്ടി വെക്കാൻ കേട്ടോ. ഇനി നേരെ ഫുഡ് കഴിക്കാനായിട്ട് പോവാം. അങ്ങനെ മുടിയൊക്കെ കെട്ടി കഴിഞ്ഞ് ഞാൻ ഇതാ അടുക്കളയിലോട്ട് എത്തി ഫുഡ് കഴിക്കാനായിട്ട്. അപ്പം അമ്മ ദാ അവിടെ അടുപ്പ് ഊതിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതെന്താ അമ്മ വേറെ പണിക്ക് പോയിട്ടുണ്ട്, സംഭവം ഇടയിൽ അടിച്ച് വാരാനോ എന്തിനൊക്കെ ഇടയിൽ പോയിണ്ടാവും. അപ്പോൾ ഇത് ശ്രദ്ധിക്കാണ്ടാവുമ്പോൾ ഇത് കെടും, അതാണ് ഉണ്ടായത് കേട്ടോ. അപ്പം അമ്മ വേഗം അതൊക്കെ കത്തിച്ച് റെഡിയാക്കി. ഞാനാച്ചാ ഫുഡ് എടുത്ത് കഴിച്ചേക്കാം എന്ന് കരുതി. അങ്ങനെ ഞങ്ങൾ ഇഡ്ഡലി കഴിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. എനിക്ക് ഈ വീഡിയോയിൽ ഈ അടുപ്പ് കത്തുന്നത് കാണാൻ നല്ല ഭംഗിയുള്ള പോലെ, നല്ല വിഷ്വൽ ട്രീറ്റ് പോലെ എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ നമ്മൾ ഇഡ്ഡലിയാണ് എടുക്കുന്നത്. ഒരു പ്ലേറ്റ് എടുത്തു, അതിലോട്ട് ഞാൻ ഞെക്കി നോക്കിയിട്ടൊക്കെ എടുക്കുന്നത്. എന്തിൻ്റെ സൂക്കേടാണോ എനിക്ക്? കാരണം ഇന്ന് സാധാരണ അമ്മ ഉണ്ടാക്കുന്ന ഇഡ്ഡലിയുടെ അത്ര ഫ്ലഫി ആയിട്ടില്ല കേട്ടോ. ഇങ്ങനെ ഞെക്കുമ്പോൾ ഞെങ്ങണില്ല, അത്ര അധികം നന്നായിട്ടില്ല. അപ്പോൾ ഞാൻ ഒരു മൂന്ന് ഇഡ്ഡലി ഒക്കെ എടുത്തു കേട്ടോ കിണ്ണത്തിലോട്ട്. പിന്നെ ഞാൻ ഉണ്ടാക്കിയ എൻ്റെ സ്പെഷ്യൽ ചമ്മന്തി എടുത്തു കേട്ടോ. ചമ്മന്തി എടുത്തിട്ടുണ്ട്. പിന്നെ സാമ്പാറായിരുന്നു കേട്ടോ പിന്നെ ഉണ്ടായിരുന്നത്. അപ്പം ഞാൻ ഇപ്പോൾ ഡയറ്റാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇഡ്ഡലിയും ചമ്മന്തിയൊക്കെ എൻ്റെ മോസ്റ്റ് ഫേവറേറ്റ് ആണ് കേട്ടോ. ചെറുപ്പം തൊട്ടേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചെറുപ്പം തൊട്ട് ഇഷ്ടമാണെങ്കിലും ഞാൻ ഇഡ്ഡലി ഫാനായത് ശരിക്കേ പാലക്കാട് ഹോസ്റ്റലിൽ നിന്നപ്പോഴാണ് കേട്ടോ. എന്താ സാമ്പാറുണ്ട്, ഇഡ്ഡലിയും സാ സാമ്പാറും ചമ്മന്തിയാണ്. സാമ്പാർ റെഡ് കളറും ചമ്മന്തി ഒരു ഓറഞ്ചിഷ് കളറുമാണ് കേട്ടോ നമ്മുടെ. അതിൻ്റെ നടുക്ക് ഒരു രണ്ട് മൂന്ന് ഇഡ്ഡലി, മൂന്ന് ഇഡ്ഡലി ഉണ്ടെങ്കിൽ രണ്ടെണ്ണം വിസിബിൾ ആണല്ലോ അല്ലേ. അമ്മ അപ്പോഴും ഇവിടെ പണിയിലാണ്. അടുത്ത അമ്മ കുറേ ഇഡ്ഡലി ഉണ്ടാക്കും, എന്തിനാണെന്ന് എനിക്കറിയില്ല. ഞാൻ പറയാം അപ്പോൾ കുറച്ച് മാവ് നാളേക്ക് മാറ്റി വെച്ച് നമുക്ക് ബാക്കി മാവ് കൊണ്ട് ദോശ ഉണ്ടാക്കിക്കൂടെ അമ്മേ എന്ന് ചോദിച്ചാലും അമ്മയ്ക്ക് അത് അത്ര തൃപ്തിയില്ല കേട്ടോ. അമ്മയ്ക്ക് എല്ലാം അങ്ങനെ കുറേ കാണണം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു അഞ്ച് ഗസ്റ്റ് വരുന്നുണ്ടെങ്കിൽ പതിനഞ്ച് പേർക്കുള്ള ഫുഡ് ഉണ്ടാക്കാനാണ് അമ്മയ്ക്ക് കൂടുതൽ ഇൻട്രസ്റ്റ്. അങ്ങനെ നമുക്ക് ചില കാര്യങ്ങളൊക്കെ എത്ര പറഞ്ഞാലും മാറ്റാനായിട്ട് പറ്റില്ല. അതുപോലൊരു ഇതാണ് അമ്മയുടെ ആ ഒരു സ്വഭാവം. അപ്പം ഞാൻ എന്തായാലും ഇഡലി കഴിക്കട്ടെ. അമ്മ അതിൻ്റെ ഇടയ്ക്ക് മാറാമ്പലൊക്കെ അടിക്കുകയാണ് കേട്ടോ, ബാക്ക്ഗ്രൗണ്ടിൽ കാണാം. പിന്നെ ഇതാ എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ആ മൂന്ന് നാല് അഞ്ച് അഞ്ച് ലൈറ്റ് വരുന്നത് കണ്ടോ? അത് ശരിക്ക് ചില്ലാണ് കേട്ടോ അവിടെ ഇട്ടേക്കുന്നത്. അപ്പോൾ ആ റൂമിൽ ജനല ഇല്ല, ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ആ ഭാഗത്തായിട്ടൊരു ബാത്റൂം എടുത്തു കേട്ടോ. പണ്ട് പുറത്തായിരുന്നു ബാത്റൂം, ഇപ്പോൾ ഡോറ് പുറത്തുനിന്നാണെങ്കിലും വീടിനോട് ചേർന്നൊരു ബാത്റൂം എടുത്തു. അത് കാരണം ആ റൂമിലത്തെ ഞങ്ങളുടെ സ്റ്റോർ റൂമായിട്ടാണ് ഞങ്ങളത് യൂസ് ചെയ്യാറ് കേട്ടോ. അവിടുത്തെ ജനല മാറ്റി. അപ്പോൾ ആ റൂമിൽ വെളിച്ചത്തിന് വേണ്ടിയിട്ടാണ് ഈ ഓടിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ചില്ല് വെച്ചത് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല ലൈറ്റ് കിട്ടും. ഏകദേശം ഒരു ആറ് മണി വരെ അതിൻ്റെ ഉള്ളിൽ ലൈറ്റ് ഉണ്ട്. എക്സ്ട്രാ നമുക്ക് വേറെ ലൈറ്റിൻ്റെ ആവശ്യമില്ല. ഇപ്പോൾ കുറേ പേര് പുതിയ വീടിനൊക്കെ പർഗോ പർഗോള എന്നാ പറയുന്നുണ്ട്, മുകളിൽ സീലിങ്ങിൽ ചില്ലൊക്കെ ഇടും കേട്ടോ. അത് പണ്ട് ഇവിടെ അല്ല, അതിപ്പോൾ ഇവിടെ പണ്ടേ ഇങ്ങനെ ചെയ്തിരുന്നു കേട്ടോ. അടുക്കളയിലും ഇങ്ങനെ ചെയ്തിരുന്നു, ചെയ്തിട്ടുണ്ട് നമ്മുടെ അവിടെ. അത് കാരണം നല്ല സുഖമാണ്. അപ്പോൾ ദാ ഇഡ്ഡലിയാണെന്ന് പറഞ്ഞ് ഞാൻ ചൂണ്ടിക്കാണിക്കുകയാണ്. പക്ഷേ ഈ കുളിക്കാതെ കാരണം കുളിക്കാത്ത കാരണമല്ല, എനിക്ക് വെളിച്ചെണ്ണ പറ്റി കഴിഞ്ഞാൽ എൻ്റെ കണ്ണിടയ്ക്ക് ചൊറിയാറുണ്ട് കേട്ടോ. വെറുതെ കിടന്ന് ചൊറിയാണ്, എനിക്ക് എന്താ സംഭവം എന്നറിയില്ല. അങ്ങനെ ഇനി ഞാൻ എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ. നിങ്ങൾക്ക് എല്ലാവർക്കും എന്നെ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, പിന്നെ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബും കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ഇപ്പം തന്നെ നാളെ തന്നെ ഉണ്ടാവും. അതുവരേക്കും ബൈ ബൈ.